ഇനി തിരക്ക് കൂടും.
വല്ലാതെ പ്രതീക്ഷിക്കാതെ അച്ഛമ്മ.
അമ്മ എങ്ങനെയുണ്ട്?
ചുമ. ഡോക്ടറെ അടുത്തൊന്ന് പോവാ വിചാരിക്കുക.
കുറേ ദിവസം നമ്മളെ പൊടിക്കൈകളൊക്കെ നോക്കി പരീക്ഷിച്ചു, അതിലൊന്നും വിജയമല്ല.
പിന്നെ ഇൻഫെക്ഷൻ വെറുതെ ചെറുതൊന്ന് വന്നിട്ടുണ്ടല്ലേ, ചെറുതായിട്ട്. അത് അവിടെ തന്നെ പറഞ്ഞാൽ മതിയെന്നു.
അതിന്
ഇന്ന് നമ്മളിവിടുന്ന് പറഞ്ഞ് വിചാരിച്ച് പോണ മാതിരിയല്ല, അവിടെ ചെല്ലുമ്പോൾ ആകെ ബേജാറാ.
അന്ന് എഴുതിയ മരുന്നുണ്ടേന്നു, അത് ഇങ്ങനെ തേക്കാന്നുള്ള ഒരു ധാരണയായിരുന്നു അമ്മയ്ക്ക്. ഇപ്പം അതൊക്കെ എല്ലാം കൂടി ആയിട്ട് ഇന്ന് ഇപ്പോൾ ഡോക്ടറെ തന്നെ പോകേണ്ടി വന്നു, നമ്മളടുത്ത് നിൽക്കൂല.
നമ്മൾ വിചാരിച്ച പോലെയല്ലേ.
അതാണ് പിന്നെ നമുക്ക് വിചാരിക്കുമ്പോഴേക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തല്ലല്ലോ അത്. അപ്പം ഇന്ന് ഡോക്ടറെ അടുത്ത് പോയി. പിന്നെന്താ വെച്ചാൽ അവിടെ തന്നെ പറഞ്ഞതാണല്ലോ, എന്തുണ്ടെങ്കിലും നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് സമാധാനത്തിൽ പോവാം. വണ്ടൂരോ നിലമ്പൂരോ മഞ്ചേരിയോ എവിടെയും പോവാം. നമുക്ക് എവിടേക്കും സൗകര്യം തന്നെയാണ് പോവാൻ കേട്ടോ, ബുദ്ധിമുട്ടൊന്നുമില്ല പോവാൻ.
സമയം വൈകിണ്ട്, വേഗം നോക്ക്. എന്ന് എങ്ങോട്ട് പോകണിച്ചില്ല ഇതാ അവസ്ഥ.
ഞാൻ ചോറ് അത് ചോറ് എന്താണെന്ന് പറയുക, നമ്മളൊന്ന് കണക്കാക്കി നേരെ ഇതൊക്കെ ആക്കി വെച്ച് പോയില്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകുകയെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെ ആവില്ല അവിടെ ചെന്നുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവും, OP-യിലൊക്കെ ടിക്കറ്റ് എടുത്ത് വരിക്കുമ്പോഴേക്കിന് നമ്മളെ ബേജാറ് നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം ചോറ് വെച്ചില്ലെങ്കിൽ വരുമ്പോഴേക്കും വിശന്നാൽ വേഗം എടുത്ത് കുടിക്കണോ തിന്നണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ചോറ് വെച്ചിട്ട് പോകണ്ടേ. ഇന്ന് അപ്പൂസിന് ട്യൂഷനുണ്ട്, അപ്പോൾ ഒരു ചോറ് വേണ്ട, ഒരു കുട്ടികളും ചോറ് എടുക്കൂല. ആ ഒരു ഇത് സ്റ്റൈലും കാണിച്ച് ഇവനും ചോറും ഉണ്ടാവാതെ ഇപ്പോൾ. അപ്പോൾ
അല്ല, എന്നിപ്പോ അതിലല്ലേ ഉണ്ടാക്കല്?
നമ്മൾ പുതിയ സാധനം വാങ്ങിയിട്ടല്ലോ, റൈസ് കുക്കർ. ഇന്ന് ഞാൻ
റൈസ് കുക്കർ അറിയണ വേറെ സാധനമാണല്ലോ, ഓട്ടോമാറ്റിക്കിന്. ഒരാൾ കമന്റ് ഇട്ട് വാട്സപ്പിൽ വന്നിട്ടുണ്ട്.
അതും ഇതും മാറ്റണ്ടോ?
എന്തായാലും എനിക്കറിയില്ല അതിനെ പറ്റി.
ആ ഞാൻ റൈസ് കുക്കർ ഇത് കേട്ടത് അതിനാണ് കേട്ടോ. അറിയില്ല കേട്ടോ, നമുക്ക് അറിയണവരൊന്നുകൂടി കമന്റ് ഇട്ട് തരിട്ടോ, നമുക്കറിയില്ല, എല്ലാം അങ്ങോട്ട് ചോദിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യലുള്ളൂ. അപ്പൊ നമ്മളെ സ്ഥിരം നമുക്ക് ഇത് മറക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് കടി ഉണ്ടാക്കിയപ്പോ ഓട്ടട ഇന്ന് കടി. അപ്പോൾ ആ കടി ഉണ്ടാക്കിയ അപ്പോൾ അടുപ്പത്ത് തന്നെ ഞാൻ നല്ല കണലുണ്ട്, പിന്നെ വിറകിന് പോയപ്പോൾ വിറകും കിട്ടിയിട്ടുണ്ട്. മഴ ഇല്ലാത്തതുകൊണ്ട് നല്ലോണം കത്തണുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ അടുപ്പത്ത് തന്നെ ചോറും വെച്ചു. കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചോറ് മാത്രം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, വണ്ടൂര് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോണേ.
സന്ധ്യച്ചിക്ക് ഇന്നലെ സന്ധ്യച്ചി ഹോസ്പിറ്റലിൽ
സന്ധ്യച്ച് ഫുൾ ടൈം ഹോസ്പിറ്റലിലായിരുന്നു. സന്ധ്യച്ചിക്ക് പനിയൊക്കെ ആയിട്ടേ ആകെ പിടുത്തം വിട്ട് കിടക്കുക.
പനി, എന്താണ് ഷുഗർ, മഞ്ഞപ്പിത്തം ബാധിച്ചു.
അപ്പോൾ അങ്ങനെ ഷുഗർ നല്ലോണം ഉണ്ട്, മഞ്ഞപ്പിത്തം ആയിട്ടുണ്ട്.
അവളെ കൊണ്ടുപോകണം.
അതാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ ഇതാണ്. അപ്പം ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ പോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ പോകണ നേരമല്ല കേട്ടോ, കഴിഞ്ഞു, സമയം കഴിഞ്ഞു. 8 മണിയാകുമ്പോഴേക്ക് നമ്മൾ ടോക്കണൊക്കെ എടുത്ത് റെഡിയാക്കണം. എന്നാൽ തന്നെ ചെല്ലുമ്പോഴേക്കിന് അത് ശീലായി.
നമുക്കിപ്പോ ശീലായില്ലേ?
ഇപ്പൊ ഈ പൂച്ച മാന്താണ് കാരണേ ആഴ്ചയിൽ ആഴ്ചയിൽ പോയിട്ട് ഇതടിക്കണ കാരണം നമുക്ക് ഒപ്പിടിക്കുക, കാണിക്കുക. അപ്പൊ അതല്ല പരിചയമായിട്ടുണ്ട്.
പക്ഷെ ഇനി നമ്മൾ ഗവൺമെന്റ് ആശുപത്രിക്ക് തന്നെ പോകുള്ളൂ കേട്ടോ, എന്തുണ്ടെങ്കിലും.
എപ്പോഴും ഫുൾ ടൈം ഡോക്ടറും ഉണ്ടാവും. പിന്നെ ഡോക്ടർമാരും, പിന്നെ എടുത്തു പറയാനുള്ള കാര്യം ഡോക്ടർമാരടക്കം നമ്മളെ വീഡിയോ കാണുന്നതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ 2 വട്ടമായിട്ട് അവിടെ ചെന്ന ഡോക്ടർമാര്,
നേഴ്സന്മാരുണ്ട്.
നഴ്സുമാര് പിന്നെ ഉണ്ട് അവിടുത്തെ. പിന്നെ നമ്മളവിടുത്തെ രാധ ചേച്ചി ഉണ്ട്, സെക്യൂരിറ്റിയാണ്. ആ ചേച്ചി മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മറ്റേ സെക്യൂരിറ്റിമാരും എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നല്ല രസമാണ് എല്ലാവരായിട്ടും. പിന്നെ അതേപോലെ ടോക്കൺ തരുന്ന ഓള് ഞാനൊപ്പം പഠിച്ചതാണ്. അപ്പോൾ ഓരും അങ്ങനെ ഇതാണ്. ഡോക്ടർ ചെന്നപ്പോൾ തന്നെ എന്താ എന്നോട് ഷിജിയല്ലേ ചോദിച്ചു. അപ്പോൾ അതൊക്കെ അതൊരു ഇതാണ് കേട്ടോ, അത് അനുഭവമാണ്. എപ്പോഴെങ്കിലൊക്കെ ഓരൊക്കെ യൂട്യൂബ് നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഷോർട്ടിൽ കാണുന്നുണ്ടാവേ, അപ്പം അങ്ങനെ മനസ്സിലായതാവും. അപ്പം അങ്ങനെ എവിടെ വീട് എല്ലാം ചോദിച്ചിരുന്നു. അപ്പം 8 മണി, ഇപ്പം 8 മണിയാവാ, 8 മണിയില്ലേ?
പണി കഴിഞ്ഞു.
ഞങ്ങൾ എന്തായാലും കുറച്ച് സമയത്തെ ദൂരം ഉണ്ട് അവിടേക്ക്. എന്നിട്ട് ടിക്കറ്റ് എടുക്കുക, ടോക്കൺ ടിക്കറ്റ്
അത് കഴിഞ്ഞിട്ട് വേറെ അമ്മേൻ്റെ
ആ
ടോക്കൺ.
ഡോക്ടർ അങ്ങോട്ട് പോകണം.
കഞ്ഞിവെള്ളം അടുപ്പത്തേക്ക് ഈ വെള്ളം ഉപയോഗിച്ചാൽ പണിക്കാരുണ്ട്, വേണമെങ്കിൽ കൊടുക്കണം.
പണിക്കാർ വന്നില്ലല്ലേ ഇന്ന്?
കുറച്ചിൻ്റെ ഉള്ളൂ.
അത് വരും കളിച്ചേ കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മൾ ബാലവാടിയിൽ പണിക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഈ വെള്ളം നിറച്ച് വെച്ചിട്ട് അതാണ് ഇത് ചൂടായിക്കോട്ടെ, കഞ്ഞിവെള്ളം വേണമെങ്കിൽ
ഇതിക്ക് ഒഴിക്കേ
അവിടെ വെച്ചോ, അടച്ചു കൊടുക്കുക.
ഒഴിക്കാം. അത് നമുക്ക് ഇത് നമുക്ക് തന്നെ ഒഴിക്കാം.
വെള്ളം വെച്ചാ
ആ പാത്രം അതിനകത്ത്.
നിൽക്കൂല.
ആ
പോലെ എന്നാല് വാ.
ആ പോവാ.
നിങ്ങൾ മറ്റേ സാധനം എവിടെ? സർട്ടിഫിക്കറ്റ്. ആ ആ അപ്പൊ എങ്ങോട്ട് പോവാണ്? ശരി, ഇവിടുത്തെ സാധനം കാണിക്കുമ്പോ അല്ലേ? നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവാണ് ശരി, ഈ സർട്ടിഫിക്കറ്റ് കാട്ടി കൊടുത്തായി. എങ്ങോട്ട് വേണം ചെയ്ത് കാണിച്ചു കൊടുക്കണം അല്ലേ? എന്ത് ചികിത്സയ്ക്ക് പോവാണ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കും, മനസ്സിലാവും.
മാസ്ക് വേണ്ടേ?
ബ്രാക്കി തെറാപ്പിൻ്റെ അവിടുത്തെ സർട്ടിഫിക്കറ്റാ. മാസ്ക് വേണം. കിട്ടിയോ?
ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ചു കേട്ടോ. ഇന്ന് തിരക്കൊക്കെ അത്യാവശ്യമുണ്ട്, എന്നാലും
എന്നാലും വേഗം പോരാൻ പറ്റിയില്ലേ?
ആ ഒരു റൂമിൽ തന്നെ 2 ഡോക്ടർ ഇരിക്കുന്നുണ്ട്. അത് കാരണം കുട്ടികൾക്ക് വേറെ എല്ലാം അങ്ങനെ ഇരിക്കുന്ന കാരണം വേറെ വേറെ ഇരിക്കുമ്പോ തന്നെ കാണിക്കാനും അല്ലാണ്ട് ഇതെല്ലാം കൂടി ഒരു ഡോക്ടറെ കാണിക്കുമ്പോ നമ്മൾ നിന്നങ്ങോട്ട് കുഴങ്ങും. അപ്പൊ വേഗം കാണിക്കാൻ പറ്റി.
അതിപ്പോ രാവിലെ ആയിട്ടാണ്, അല്ലെങ്കിൽ തിരക്ക് കൂടും.
വല്ലാതെ ഞങ്ങൾ കുഴങ്ങാനുള്ള ഇട വന്നില്ല അല്ലേ?
ഇന്നലെ സന്ധ്യക്ക് വന്നിട്ട് 2 മണി ആവുമ്പോഴാണ് അവിടുന്ന് ഇറങ്ങുന്നത്, രാവിലെ വന്നത്.
സന്ധ്യച്ചിക്കിനെ രണ്ട് തരം ടെസ്റ്റും
എത്ര സ്ഥലത്ത് കയറി, എത്ര മെഡിക്കൽ ഷോപ്പ് കയറി, നാലാമത്തെ ഞാൻ കയറുന്നത്.
നാല് സ്ഥലങ്ങളിലൊക്കെ കയറി.
നാല് അസുഖത്തിനാണ് മരുന്ന്.
അമ്മേന്റെ മരുന്നുണ്ടോ? അമ്മയ്ക്കുള്ള അതേ മരുന്നിന് എനിക്കും തന്നിട്ടുള്ളത് കേട്ടോ. തൊണ്ടവേദനയ്ക്കുള്ള ഈ കുപ്പി മരുന്ന് ഇത് കാണുമ്പോഴാണ് ഇതിങ്ങോട്ട് 10 മിനിറ്റ് തൊണ്ട
തൊണ്ടവേദനയ്ക്ക് വേറെ, ശ്വാസം മുട്ടലിന് വേറെ, അലർജിക്ക് വേറെ,
ചൊറിച്ചില് വേറെ. ഇന്നെ പറഞ്ഞില്ല, എല്ലാതുള്ള ഫാർമസി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, തുടങ്ങാം.
എത്ര.
മരുന്ന് ഇഷ്ടം പോലെ ആയിട്ടോ. അമ്മയ്ക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. എന്റെ എനിക്ക് തൊണ്ടവേദനയ്ക്ക് മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറെ ആൾക്ക് തൊണ്ടവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്, അതിനൊപ്പം ചെറിയ പനിയുണ്ട്, അപ്പൊ അത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചൂടുവെള്ളം പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉപ്പിട്ടിട്ട്. അത് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കുറച്ചൊക്കെ സുഖമുണ്ട് കേട്ടോ.
ഇത് പുറത്താ പഠിച്ചത്ര പൈസ.
അതെ, ഇത് നമ്മൾക്ക് 5 രൂപ എടുത്ത് ഷീട്ടെടുത്ത് അത്രേ പ്രശ്നമുള്ളൂ. പിന്നെ എനിക്ക് പഴയ ഷീട്ട് ഉണ്ടായിരുന്നു, പൂച്ചമാന്തിയെ എടുത്തേ. അതുകൊണ്ട് പിന്നെ അതിൽ സൈൻ ചെയ്യിച്ചാൽ മാത്രം മതി, പൈസേന്റെ മുടക്കില്ല. അമ്മയ്ക്ക് പിന്നെ അത് ഷീട്ട് എടുത്തു.
പ്രൈവറ്റ് പോണെങ്കിൽ ഒരു 1500 റുപ്യ.
1500-ഒക്കെ വേണ്ടേ ഡോക്ടർ ഫീസും മരുന്നും ഒക്കെ പാടെ.
ഇവിടെ എന്താ തിരക്ക്?
ഓ.
അപ്പൊ ഇനി നമ്മള് പോവുകയാണ്, വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. 10 മണി ഒക്കെ ആയപ്പോഴേക്കും നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ്.
ഇനി ശ്വാസം മുട്ടലിന്റെ മരുന്ന് ജാഫർ ഡോക്ടറെ അവിടെ നിന്ന് കിട്ടുള്ളൂ. അതവിടെ പോയി വാങ്ങി. അങ്ങനെ നേരത്തെ ദിവസം ഇങ്ങനെ പോകും.
ഇനി അപ്പൂസിനെ കൊണ്ടുവരാനായി.
ആ, ഇനി അപ്പൂസിനെ പൂച്ചമാന്തിയെ കൊണ്ടുവരാനായി.
അപ്പൂസിനെ ഇനി ബുധനാഴ്ച കേട്ടോ, 17-ാം തീയതി അപ്പൂസിനെ ലാസ്റ്റ് സൂചി.
അപ്പോ ചുരുക്കം പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുമാറിയ സമയമില്ല പറയാ.
സാരല്ല,
നമ്മൾ കൊറേ ആൾക്കാരെ കണ്ടു കേട്ടോ നമ്മളെ വീഡിയോ കാണുന്ന.
ആ, വീഡിയോ കാണാൻ എന്ന് കാണാൻ.
എന്നും കാണലുണ്ട് കേട്ടോ അങ്ങനെ വരുമ്പോ. അപ്പൊ ഓരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു.
ഇന്ന് കൂടുതൽ ആൾക്കാരുണ്ട് തോന്നുന്നു.
ആ, ഇന്നിനെ രണ്ടാം ശനിയാണ്. പിന്നെ എന്നും ആൾക്കാർക്ക് അസുഖം തന്നെയല്ലേ?
ആ, ഷുഗറിന്റെ മരുന്ന് കൊടുക്കുക, പ്രഷറിന്റെ ഒക്കെ കൊടുക്കണ.
ആ, അതുകൊണ്ടാണല്ലേ എത്ര ആള്, നല്ല ജനങ്ങളാണ് കേട്ടോ.
ആ, അതാത്ര ശനിയാഴ്ച പ്രഷറും ഷുഗറൊക്കെ നോക്കി ആ മരുന്ന് കൊടുക്കണതേ ആഴ്ചയിൽ 3 ദിവസം ഉണ്ടല്ലോ. അപ്പൊ അതാണ് ഇന്ന് അത്ര അധികം തിരക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ എന്നാലും ഇപ്പം പനിയായിട്ട്.
അപ്പൊ ഇനി ഞങ്ങള് കറി വെക്കാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ കേട്ടോ. എന്ത് മീനാ? എന്ത് മീനാ?
ആ പോലെ
അപ്പോ
പൊള്ളിക്കാനാ?
100 റുപ്യ എത്ര കാലമുണ്ട്?
ഇങ്ങോട്ട് നോക്കിയേ, എന്ത് പൊള്ളിക്കാനാ? പൊള്ളിക്കാനാ?
എന്നെ വീടെടുക്കാൻ പൊള്ളിക്കാൻ.
ആ, നിങ്ങള് അല്ലേ എന്നും ഞങ്ങളെടുക്കല്, ഇന്നൊരു മാറ്റം. പോവാ.
മീൻ നന്നാക്കുന്ന സ്ഥലാണ്.
എന്താ പോരെ പോരെ പോരെ.
വന്നോ? ഓ, ഇന്നിപ്പോ എന്താ അത്ര ബഹുമാനം? എന്റെ അടുത്തേക്ക് വരുന്നതല്ല. നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ആവോലി മീനാണ് കിട്ടിയത്.
100 റുപ്യക്ക് പറയണ്ടല്ലേ?
1, 2, 4, 5, 6, 7, 8 മീനൊക്കെ ഉണ്ട്. കൊറേ ഇന്നാള് വാങ്ങിയത് മിഞ്ഞാന്ന് കൊറേ ദിവസത്തിന് ശേഷമാണ് മിഞ്ഞാന്ന് മീൻ കിട്ടിയത് കേട്ടോ. എന്നിട്ട് ഞങ്ങള് പൊരിച്ചു.
അമ്മ ഭയങ്കര കുറവാണ്.
എന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ തിന്നാന്. ഇതിന്റെ ഒരു വല്ലപ്പോഴും ഇത് കിട്ടുള്ളൂ. മറ്റേത് വെറും അയില മത്തി അയില മത്തി ആ മീനുണ്ടാവുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് നമ്മള് ഉണ്ടാക്കണം കേട്ടോ. എപ്പോഴും ഒരു പൊരിക്കണത് ഒരു കറിയല്ലേ വെക്കാൻ പറ്റുള്ളൂ. ഇതിനോണ്ടൊക്കെ വല്ലപ്പോഴും കിട്ടുന്നതുകൊണ്ട് ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുക കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് രസത്തിന്.
ഇതൊക്കെ മുന്നേരല്ലൊക്കെ.
മുഞ്ഞ ഇത് മരുന്നല്ലേ. കുറെ ആൾക്കാർക്ക് നിച്ചണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഷോർട്ട് ഇട്ടിരുന്നു മുഞ്ഞാന്റെ. അപ്പോൾ ആൾക്കാർ ആർക്കും അറിയില്ലേന്ന് ചില ആൾക്കാർക്കൊന്നും. ഇന്ന് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാനും മുതിർന്നവർക്കും ഒക്കെ. എനിക്ക് തലവേദനയൊക്കെ വരുമ്പോ ഞാൻ എങ്ങനെയെങ്കിലും അതൊന്ന് മാറി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് കയ്യിൽ തിരുമ്മിയിട്ട് നെറ്റിയിലും എല്ലാം തിരുമ്മി ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് പോയി കിടക്കും, മാറും എന്നുള്ളൊരു വിശ്വാസം, ഒരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പൊ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല തണുപ്പൊക്കെ വരും തലയ്ക്ക്. അങ്ങനെയാണ്.
പിന്നെ എന്തെങ്കിലും വരുന്നുണ്ടോ ബാക്കിന്ന്?
എടുത്തിരുന്നാ നല്ല മണം.
ബാക്കുന്നേ ഓട് വെച്ചാണേലൊക്കെ നമ്മളെ വീടിന്റെ ബാക്കാണ്.
ഇവിടെ നല്ല തണുപ്പാ.
വെയിലല്ലേ?
നല്ല വെയിലാണ്, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. അതാ ഇങ്ങോട്ട് പോകുന്നത്. അവിടെ ഭയങ്കര വെയിലാണ്. ഇന്നലെ തന്നെ ആ വെയിലൊക്കെ കൊണ്ടിട്ടാ തോന്നുന്നത് തൊണ്ടയ്ക്കൊക്കെ എത്ര വേദന. ഷീറ്റ് ടാർപ്പായ അങ്ങോട്ട് ചൂടായാല് വേർപ്പിറങ്ങിയിട്ട് ഇനി ഇരുക്കെട്ടിന്റെ ഇതാണ്. അപ്പൊ അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് പോന്നതാ മീൻ നന്നാക്കാൻ വേണ്ടിട്ട്. ഇതായിട്ട് വേണം ചോറുണ്ണാന്. കുറച്ച് നേരമായിട്ടോ.
നമ്മൾ ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കണ സ്പെഷ്യൽ?
ഇതുകൊണ്ടേ നമ്മള് പൊള്ളിക്ക പറയില്ലേ, വാഴയിലയിൽ പൊള്ളിക്ക, അതാണ് കേട്ടോ. നല്ല രസാണ്. പൊള്ളിച്ച അതിന്റെ ആ ഗ്രേവിയും കൂട്ടിയിട്ട് ചോറുണ്ടാണ്ടല്ലോ, അടിപൊളിയാ. വേറെ കറിയൊന്നും ഇല്ല കേട്ടോ. വേറെ കറിയൊന്നും വേണ്ടേനും, അതിന്റെ ആവശ്യമല്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ. ഞാൻ നന്നാക്കിയത് അത്ര വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും നന്നാക്കാനൊക്കെ എളുപ്പമുണ്ട്. അപ്പൊ ഇത് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മളെ ബാലവാടിയിലേ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭയങ്കര സൗണ്ടാട്ടോ. ഇൻഡസ്ട്രിയലിന്റെ പണിയാണ്. നമ്മള് ആവോലി ആദ്യം ഒന്ന് കുറച്ച് മസാല തേച്ച് വെക്കണം. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് സുർക്ക കേട്ടോ. നാരങ്ങ ഇല്ല, അതുകൊണ്ട് അതിന് പകരം കുറച്ച് സുർക്ക.
ഇതൊന്ന് നല്ലോണം മസാല പിടിച്ചവിടെ നിൽക്കട്ടെ. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ വാഴയില വെട്ടിക്കൊണ്ടിട്ട് കേട്ടോ. വാഴയിലയിലാണ് നമ്മൾ ഇത് ചെയ്യാൻ പോണത്. അപ്പോൾ വാഴയില ആദ്യം എടുക്കട്ടെ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, പക്ഷെ ഞാൻ പറയലില്ലേ, വാഴേൻ്റെ മുരട് ഭാഗം കിടക്കണത് നമ്മളെ വീട്ടിലും അതിൻ്റെ തലഭാഗം കിടക്കണത് അപ്പുറത്ത് തങ്ക ചേച്ചീൻ്റെ വീട്ടിലുമാണ്. അപ്പോൾ അത് അപ്പുറത്ത് കൂടെ കയറി മറിഞ്ഞ് പോവണം. അങ്ങനെ ആദ്യം ഈ ആവോലിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ എണ്ണയിൽ. അത് എല്ലാം കൂടി ഈ ചട്ടിയിൽ കൊള്ളണില്ല, രണ്ടെണ്ണം ബാക്കിയായി. അപ്പോൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. ഇതിങ്ങനെ തന്നെ തിന്നാം. ഇതിനധികം വലിപ്പമില്ലാത്തതുകൊണ്ടേ നമ്മളെ വാഴയിലയിൽ എല്ലാം കൂടി ഒറ്റ പൊതിയാക്കിയിട്ട് തന്നെ നമുക്ക് പൊള്ളിച്ചെടുക്കാം കേട്ടോ. കണ്ട, വാഴയില തന്നെ നല്ല വലിയ വാഴയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒറ്റ ഒരു പൊതിയാക്കി എടുക്കുകയാണ്. പിന്നെ എന്താ, ഇത് വെന്തപ്പോൾ തന്നെ കണ്ടതിൻ്റെ ഇറച്ചിയൊക്കെ അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം എണ്ണ ആക്കിയിട്ടാണ് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഈ എണ്ണയിൽ തന്നെ വേണം നമുക്ക് ഈ ഉള്ളിയും തക്കാളി ഇതിൻ്റെ ഈ അതിലേക്കുള്ള ഗ്രേവിയാണ് കേട്ടോ.
ഇതൊക്കെ കഴിക്കില്ല.
അത് ഈ എണ്ണയിൽ വേണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഈ രണ്ട് മീനും കൂടി ഞാൻ പൊരിച്ചെടുക്കട്ടെ.
എന്താ പണിയമ്മ?
ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പൂളുണ്ട്. അത് ഇങ്ങനെ അരിഞ്ഞ് വെയിലത്തിട്ടാൽ നമുക്ക് കൊണ്ടാട്ടനാന്ന് പറയും ഇതിന്. എന്നിട്ട് ഉണക്കിയിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തിട്ട് ചായക്ക് കഴിക്കാം.
പൂള കൊണ്ടാട്ടം.
പൂളക്കൊണ്ടാട്ടം.
അത് ഗൾഫിലെത്തിയിട്ടപ്പോ
വാവാത്ത യൂസ്പാക്ക കൊണ്ടുപോയത്, യൂസ്പാക്ക കൊടുത്ത യൂസ്പാക്ക അത് ഗൾഫിലേക്ക് കൊണ്ടുപോയി.
അപ്പം ഞാൻ വെറുതെ എന്തേലും ഒന്ന് തിന്നട്ടെ.
ഉള്ളി വാട്ടി നമ്മൾ മീൻ പൊരിച്ച അതേ എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണയിൽ ഉള്ളി വാട്ടിയെടുത്തു. അതിക്ക് തക്കാളി, കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ട് വാട്ടി പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്നുണ്ട് കേട്ടോ. അത്രയും ചൂടാണ്. അതുകൊണ്ട് ഇത് വാഴമേല് ഒരിതില്ല, വയർത്ത് കുളിക്കും.
ഒരു ജാതി ഷീറ്റല്ലേ മുകളിൽ കിടക്കണ.
പണിക്കാരാ പൊരി വെയിലത്ത് പണിയെടുക്കണേ.
അതൊക്കെ അവിടെ
അത് മറ്റേ ഇൻഡസ്ട്രിയൻ്റെ പണി എങ്ങനെയുണ്ട്?
എന്താ ചെയ്യുക,
എത്രയും ചൂടാണ് പണിയെടുക്കാൻ.
ഇങ്ങനെ ചൂട് കൊണ്ട് അല്ലേ,
റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ചൂടുണ്ടാവില്ല.
നമ്മളിങ്ങനെ
ഇങ്ങനെ ചൂട് കൊണ്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ അരി വാങ്ങണേ.
അതാണ്.
ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളമൊക്കെ കുടിക്കാൻ കഞ്ഞിവെള്ളമുണ്ട്, പച്ചവെള്ളമുണ്ട്, എല്ലാ വെള്ളമുണ്ട്.
കഞ്ഞിൻ്റെ ഉണ്ടല്ലോ.
ബെല്ലടിക്കേ. നന്ദു ആരാടാ? അപ്പൂസ് എത്തിയോ?
നമുക്കേ ഇത് ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു സന്തോഷമുള്ള കാര്യം ഉണ്ടായിട്ടോ. എൻ്റെ അച്ഛമ്മയും പിന്നെ അതേപോലെ അച്ഛൻ പെങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ അച്ഛൻ പെങ്ങളില്ലേ, നാളെ ഓണത്തിന് പോയപ്പോൾ കാണിച്ചേന്ന് ഞാൻ. അപ്പോൾ പറയാതെ വന്നിട്ടുണ്ട്. ബെല്ലടിക്കേണ്ട ഒച്ച കേട്ടു. പക്ഷെ ഈ നേരത്ത് വരുന്ന കാരണം നമ്മൾ പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. അപ്പൊ ഇപ്പൊ വന്നിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഉള്ളി ഇതൊക്കെ അരിഞ്ഞു അങ്ങോട്ട് ഓടി ചെന്നപ്പോൾ വേഗം മസാല ആക്കിയിട്ട് അച്ഛമ്മത്തേക്ക് പോവാട്ടോ നമുക്ക്. ഒരു ഇല തന്നെ എല്ലാ മീനും.
ഇതുള്ള മീനാണല്ലോ.
അച്ചമ്മ അസുഖങ്ങൾ ചർച്ച ചെയ്യണം അവിടെ കേട്ടോ. അച്ചമ്മ അസുഖത്തിന്റെ ആളാണേ.
ഷിജിന്റെ അസുഖം.
ആ, ഇതിന്റെ അസുഖം തന്നെയാണ്. നമുക്ക് പാരമ്പര്യമായിട്ടുള്ളതാണ് അതൊക്കെ. അപ്പൊ വേഗം നമ്മളെ വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞില്ല പറഞ്ഞിട്ട് ഇപ്പൊ ഞാനും അമ്മായിയും കൂടി കച്ചറ വിടുകയാണ്. എന്നാ പിന്നെ നമ്മൾക്ക് ഇതൊക്കെ ആക്കി സാധനം ഉണ്ട്, അതല്ല, ഇതൊക്കെ ആക്കി വെച്ചാ വേഗം ചോറ് കൊടുക്കുന്നു.
അല്ല, സാധനം ഉണ്ടല്ലോ. ചിക്കൻ.
അപ്പോൾ എന്നാ പിന്നെ നമുക്ക് വേഗം ഇതിപ്പോ ബേജാറ് കുട്ടിക്കൊണ്ടാ ഇനി ഇതൊന്ന് പൊള്ളിച്ചെടുക്കണ്ടേ വേഗം. ഇതൊന്ന് കെട്ടിപ്പൊതിയട്ടെ കേട്ടോ.
ഇനി ആവാന്നില്ലല്ലോ അല്ലേ?
ഇനി നമുക്ക് ചട്ടിയിൽ ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്നിങ്ങനെ ഇതാക്കി എടുക്കാം. അച്ചമ്മ കേട്ടോ, പ്രതീക്ഷിക്കാതെ അച്ചമ്മ അതാ സർപ്രൈസ് തന്നിട്ട് വന്നു.
എന്റെ പേര് പറഞ്ഞെടുത്താ എല്ലാരും അറിയണം.
ബിജു.
വിജയ്.
പിന്നെ അവന്റെ പെണ്ണുങ്ങളെ
ഉമ്മ നാട്ടുകാരൻ തന്നെ കേട്ടോ.
ഞാനൊക്കെ നമ്മളെ കുട്ടന്റെ പേര് ഇപ്പളാ.
ആ, കുട്ടാ കുട്ടാ വിളിക്കില്ലേ?
കുഞ്ഞാവേന്റെ
ആ,
ഒരാൾക്കാർ വന്നു.
ആരാ വിളിക്കണ്ട്?
ആവോലി എങ്ങനെയുണ്ട്? രസമുണ്ടോ?
അമ്മ.
തിന്നിട്ടില്ല. നമ്മളെ എങ്ങനെയുണ്ട് ആവോലി?
ഏത്? ഞാൻ നോക്കിയിട്ടില്ല.
രസമുണ്ടെന്ന് പറയാ ആരെങ്കിലും.
ആ.
കുട്ടൻ പറഞ്ഞു രസമുണ്ട്.
രസല്ലേ? കുട്ടന്റെ പെണ്ണുങ്ങൾ എന്തായാലും വീഡിയോ കാണും.
അത് കാണും. കുട്ടന്റെ പെണ്ണുങ്ങളൊന്നും എന്തായാലും വീഡിയോ കാണുന്നത്. അതാ നിലാവുണ്ടോ അമ്മച്ചിയാ? തട്ടി തടിയൊന്നുമില്ല.
അല്ല, നമ്മളോട്
ആയിക്കോട്ടെ.
അല്ല, അതിന്റെ പേരെന്താ?
അത് കുമ്പ കുമ്പ.
അച്ചമ്മ പോയിട്ടോ. പ്രതീക്ഷിക്കാതെയുള്ള വരവും പോക്കും. ഇനി വലിയ അമ്മായി ഉണ്ട്, അതിന് വരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിന് കാലുകൊണ്ടൊന്നും വയ്യാത്തോണ്ടേ വേണ്ട പോലെ.
ഒരു ദിവസം വന്നല്ലോ അത്.
ഒരു ദിവസം വന്നു അമ്പലത്തേക്ക്, എന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി. ഇതേപോലെ നടക്കാൻ പറ്റൂല, അങ്ങനെ കാലിന് വയ്യ. കാരണം എപ്പോഴും മുറിയാണ്, അതുകൊണ്ട് ഇങ്ങനെ വയ്യ. അച്ചമ്മ കൊണ്ടുവന്നാണേ, വരുമ്പോ എന്തെങ്കിലും ഉണ്ടാവും കവറില്. എന്നാ അമ്മ പറഞ്ഞിട്ടുള്ളൂ ഈ കാര്യം. അതേപോലെ തന്നെ ആയിട്ടോ. അതെന്താന്നറിയോ, ഇതാണ് കുമ്പളത്തിന്റെ അല്ലല്ലേ താളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൂന് എല്ലാം ഇഷ്ടമാണ്.
അപ്പൂനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പോ നമ്മളെ വീട്ടില് ഉണ്ടായിരുന്നു നിറയെ ഇങ്ങനെ കുമ്പള വള്ളി. അപ്പൊ അമ്മ പറഞ്ഞേ, ഓ കുമ്പളത്തിന്റെ ഇല കിട്ടിയാ താളിക്കൊന്നുമില്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അതിന്റെ ഒപ്പം ചീനപ്പറങ്കിയൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
അപ്പൊ അച്ഛമ്മനെ പറഞ്ഞിട്ട് കറി വെച്ച് ഞങ്ങൾ കൊടുന്നൂടെന്ന് പറഞ്ഞ് ചീനപ്പറങ്കി ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നതാ. പിന്നെ ബേക്കറി ഉണ്ട് കേട്ടോ.
എന്തിനാ മേടിച്ചല്ലേ?
മേടിക്കാതെ പോരൂല. തള്ളാർക്ക് ഇപ്പോൾ മക്കളെത്തി തരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്ന് വരുള്ളൂ.
ഇപ്പൊ മതിയില്ലേ?
എന്റെ ബേക്കറി നോക്കാണേ.
പൊള്ളിച്ച് ഉഷാറായിട്ടുണ്ട്.
ആ ആ
നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ അച്ഛമ്മ കൊണ്ടുവരുള്ളൂ.
ആ അപ്പൂസിന്
പൂളപ്പൊരിയില്ലേ,
ആ,
ആ പൂളപൊരി. അപ്പോൾ എന്നും വൈകുന്നേരമായി ഈ പൂളപൊരി കൊണ്ടുവന്നു. അപ്പൂന് ഇഷ്ടമാണ്.
അച്ചപ്പം.
ആ
ഞാൻ അപ്പ് വരട്ടോ. അപ്പ് വരുമ്പോഴേ തിന്നാൻ രസമുള്ളൂ. നമ്മൾ മൂന്നാളല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത ദിവസാ. അപ്പം പിന്നെ നാളെ കാണാട്ടാ.
മീൻ വാങ്ങിയായിരുന്നു. മീനൊക്കെ ഉണ്ടാക്കി. അപ്പോഴാ ചിക്കനും കിട്ടിയതുകൊണ്ട്.
അതെ അതെ. പിന്നെ പൊറോട്ട അപ്പൂസിന് കുറേ ദിവസമായി പൊറോട്ട നമ്മളിവിടെ വാങ്ങിയിട്ട്. അപ്പോൾ പോരുന്ന സമയത്ത് എന്നാ ആ വാങ്ങിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഓനും കൊടുക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാ. അപ്പം അങ്ങനെ അച്ഛമ്മയ്ക്കും അമ്മായിക്കും
പക്ഷെ ഞങ്ങൾ കുറെ വാങ്ങി, 10 എണ്ണം വാങ്ങി, അതുകൊണ്ടുണ്ടായി.
അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൊടുത്ത് കൂടിയാടാനൊക്കെ പറ്റി. അപ്പോൾ നാളെ കാണാട്ടോ. ബൈ.